മരിച്ചവരിൽ കാസർഗോഡ് സ്വദേശിയുമുണ്ട്. കാസർഗോഡ് ചെർക്കള കുണ്ടടുക്കം സ്വദേശി രഞ്ജിത്താണ് മരിച്ചത്. വിവരങ്ങൾ കാസർഗോഡ് നിന്ന് ജോസഫ് അഗസ്റ്റിൻ നൽകും. ജോസഫ്, തീർച്ചയായിട്ടും ആ നാടിനും വീടിനുമൊക്കെ വലിയൊരു വേദനയായി രഞ്ജിത്ത് മാറിയിരിക്കുന്നു. ഇപ്പോൾ ബന്ധുക്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലിബീഷ്, നാടിനെ സംബന്ധിച്ചിടത്തോളം നൊമ്പരമായ ഒരു വാർത്തയാണ് ഇന്നലെ ഉണ്ടായത്. കുവൈറ്റിലുണ്ടായ തീപിടുത്ത ലേബർ ക്യാമ്പിലെ തീപിടുത്തത്തിൽ രണ്ട് പേരാണ് ഇപ്പോൾ കാസർഗോഡ് സ്വദേശികളായിട്ടുള്ളത്. ഒന്ന് ചെർക്കള സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത്, മുപ്പത്തിനാല് വയസ്സാണ്. അതുപോലെ തന്നെ ഈ തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശിയായിട്ടുള്ള കേളു, ഇവരാണ് മരിച്ചിട്ടുള്ളത്. നീലേശ്വരം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷെരീഫ് എന്നൊരാൾ കൂടി മരിച്ചതായി സൂചന ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും നാടിനെ നടുക്കിയ ഒരു സംഭവമാണിത്. ഈ രഞ്ജിത്ത് രണ്ടു മാസം മുമ്പ് നാട്ടിൽ വന്ന് പോയതാണ്. അവിവാഹിതനാണ്, ചെർക്കള സ്വദേശിയാണ്. അച്ഛനും അമ്മയും സഹോദരിയും സഹോദരനുമാണ് ഈ രഞ്ജിത്തിന്റെ കുടുംബത്തിലുള്ളത്. അതൊക്കെയാലും അതിദാരുണമായ ഒരു സംഭവമായിരുന്നു. ഈ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കളൊന്നും തന്നെ ഈ വിവരം അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ദാരുണമായ സംഭവം. പരുക്കേറ്റിട്ടുണ്ട് എന്ന രീതിയിൽ ഉള്ളൊരു വിവരം മാത്രമാണ് ബന്ധുക്കൾക്ക് നൽകിയിട്ടുള്ളത്. മറ്റ് വിശദാംശങ്ങളൊന്നും ബന്ധുക്കൾക്ക് കൈമാറിയിട്ടില്ല. രണ്ടു ദിവസത്തിനുള്ളിൽ മൃതദേഹങ്ങൾ അടക്കം എത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി നാട്ടുകാർ അടക്കം പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാലും നാടിനെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. അതുപോലെ തന്നെ തൃക്കരിപ്പൂരിലെ കേളു എന്നൊരാൾ കൂടി മരണപ്പെട്ടിട്ടുണ്ട്. ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇത് ഈ N T B C group production engineer ആണ് ഈ മരിച്ചിട്ടുള്ളത്. ഈ ഭാര്യ പീലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ജീവനക്കാരിയാണ്. രണ്ട് കുട്ടികളാണ് ഇവർക്കുള്ളത്, രണ്ട് ആൺകുട്ടികളാണുള്ളത്. ദാരുണമായ സംഭവം. ഇത് രണ്ടുമാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഈ കുവൈറ്റിലെ അപകടത്തിൽ സ്ഥിരീകരിച്ച രണ്ട് മരണങ്ങൾ. നിരവധി പേർക്ക് പരിക്കേറ്റതായും പറയുന്നുണ്ട്. കാഞ്ഞങ്ങാട് സ്വദേശികളായിട്ടുള്ള ഒരാൾക്കും തൃക്കരിപ്പൂർ സ്വദേശിയായിട്ടുള്ള മറ്റൊരാൾക്കും ഗുരുതരമായി പരിക്ക് പറ്റിയതായും സൂചന ലഭിക്കുന്നുണ്ട്. കൃത്യമായ വിവരങ്ങളൊന്നും ഈ ബന്ധുക്കൾക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുപോലെ തന്നെ നീലേശ്വരം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഷെരീഫും മരണപ്പെട്ടതായാണ് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബന്ധുക്കൾക്കും ഉടൻ തന്നെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് കരുതുന്നത്. ലിപീഷ്.
ശരി.